ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
നമ്മുടെ എല്ലാ ടൂറിസം ഡെസ്റ്റിനേഷനുകളും വൃത്തിഹീനങ്ങളാണെന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ച് യാത്ര ചെയ്തിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും.
അങ്ങനെയൊക്കെ വഴിയില്ല.
നിങ്ങൾ മൂന്നാറിൽ ചെന്നിട്ടുണ്ടെങ്കിൽ മൂന്നാർ പട്ടണം പോലെ വൃത്തിഹീനമായ ഒരു പട്ടണം കേരളത്തിൽ തന്നെ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ആലപ്പുഴ ചെന്നാൽ ആ ഹൗസ് ബോട്ടുകൾ കിടക്കുന്ന ഭാഗവും പുന്നമടക്കായലിലും പ്ലാസ്റ്റിക് കുപ്പികളും പോളയും മാലിന്യങ്ങളും നിറഞ്ഞൊഴുകുകയാണ്.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
അപ്പോൾ വൃത്തിയും സൗന്ദര്യബോധവും ഉണ്ടാവുക എന്നതാണ് ടൂറിസത്തിൽ കേരളത്തിൽ കൊണ്ടുവരേണ്ട ഏറ്റവും പ്രധാന കാര്യം.
100% ഞാൻ യോജിക്കുന്നു.
കേരളത്തിലെ ടൂറിസത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ ടൂറിസത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല.
എന്താ ഉറക്കം വരുന്നു.
ഇതുവരെ ചെയ്ത പല പ്രവർത്തനങ്ങളുമാണ് ടൂറിസത്തിൽ നമ്മളുടെ ഏറ്റവും വലിയ ശാപങ്ങളും തടസ്സങ്ങളും.
പ്രിൻസേ, ഞാൻ കാല് പിടിക്കാം, ഇനി ഒന്നും വിളിച്ചു പറയല്ലേ.
നിർഭാഗ്യവശാൽ കേരളത്തിലെ ടൂറിസത്തിന് യാതൊരു പ്ലാനിങ്ങും ഇല്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. ഇവർക്ക് ടൂറിസം എന്താണ്, ഉത്സവം എന്താണെന്ന് പോലും തിരിച്ചറിയത്തില്ലാത്തവരാണ് ഈ വരുന്നത്. ഇവർക്ക് ടൂറിസം എന്താണ്, ഉത്സവം എന്താണെന്ന് പോലും തിരിച്ചറിയത്തില്ലാത്തവരാണ് ഈ വരുന്നത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ.
ഈ ഓഡിറ്റോറിയം പണിതതും റൺ ചെയ്യുന്നതും സർക്കാരായിരുന്നെങ്കിൽ ഈ ഒരു ഫെസിലിറ്റിയിൽ നിങ്ങൾ ഇരിക്കില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.